നിങ്ങളുടെ കയ്യിൽ iPhone ആണോ? ഫോണിൽ തുരുതുര അപ്ഡേറ്റുകൾ വരുമ്പോൾ അതവിടെ കിടക്കട്ടെ, പിന്നെ നോക്കാമെന്ന് കരുതി ഇരിക്കുന്നയാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സെറ്റിംഗ്സിൽ കയറി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അവിടെ I O S seventeen point three update വന്നിട്ടുണ്ടെങ്കിൽ വിട്ടുകളയരുത്. കാരണം ഫോൺ മോഷ്ടിച്ചവൻ അങ്ങനെ സുഖിക്കേണ്ട, അതുതന്നെ കാര്യം. കഴിഞ്ഞ സെപ്റ്റംബറിൽ വന്ന I O S സെവൻറ്റീൻ്റെ മൂന്നാമത്തെ പ്രധാന അപ്ഡേറ്റാണിത്. ആദ്യം തന്നെ പുതിയ അപ്ഡേറ്റിൻ്റെ സൈസ് ഒന്ന് നോക്കാം. ഈ ഫോൺ ആപ്പിൾ തേർട്ടീൻ ആണ്. ഇതിൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ജി ബി ആണ് ഈ അപ്ഡേറ്റിൻ്റെ സൈസ് കാണിക്കുന്നത്. iPhone ട്വൽവ്, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ തുടങ്ങിയ മോഡലുകളെ അനുസരിച്ചും മുൻ അപ്ഡേറ്റുകളെ അടിസ്ഥാനമാക്കിയും ഈ സൈസിൽ വ്യത്യാസമുണ്ടാകും. പുതിയ അപ്ഡേറ്റിലൂടെ iPhone യൂസേഴ്സിന് ലഭിക്കുന്ന പ്രധാന നേട്ടം എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റോളൻ ഡിവൈസ് പ്രൊട്ടക്ഷൻ എന്നൊരു സെക്യൂരിറ്റി ഫീച്ചറാണ് പുതിയ അപ്ഡേറ്റിലെ സൂപ്പർ താരം. നിങ്ങളുടെ ഫോൺ മോഷ്ടിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണിത്. ഇതുവരെ ഫോണിൻ്റെ പാസ്കോഡ് അറിഞ്ഞാൽ അത് കിട്ടിയവന് ഫോൺ ഉപയോഗിക്കാനും പാസ്കോഡ് റീസെറ്റ് ചെയ്യാനുമൊക്കെ സാധിക്കുമായിരുന്നു. എന്നാൽ സ്റ്റോളൻ ഡിവൈസ് പ്രൊട്ടക്ഷൻ എനാബിൾ ചെയ്താൽ ഇനി അത് നടക്കില്ല. ഇതെങ്ങനെയാണ് എനാബിൾ ചെയ്യുകയെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ സെറ്റിങ്സിലേക്ക് പോകണം. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് അതിൻ്റെ face I D and password എന്നുള്ള ഓപ്ഷനിലേക്ക് കയറുക. അതിൽ പിന്നെ നമ്മളെ പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് അടിക്കുക, അത് ഓപ്പൺ ചെയ്ത് വരും. അതിനുശേഷം താഴേക്ക് വന്നാൽ ഇവിടെ കാണാം, ദാ സ്റ്റോളൻ ഡിവൈസ് പ്രൊട്ടക്ഷൻ. ഇതിപ്പോൾ ഓൾറെഡി ഞാനിതിൽ ചെയ്തതുകൊണ്ട് ഓണാണ്. ഇത് ഇവിടെ ഓഫായിരിക്കും, നിങ്ങൾ ചെയ്യുമ്പോൾ ഓഫായിരിക്കും കാണിക്കുക. അപ്പം ഇത് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ സ്റ്റോളൻ ഡിവൈസ് പ്രൊട്ടക്ഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ചാൽ ഫോണിലുള്ള സ്വകാര്യ വിവരങ്ങളിലേക്കും സേവ് ചെയ്തു വെച്ച പാസ്കോഡ് വിവരങ്ങളിലേക്കുമുള്ള ആക്സസ് തടയുന്ന ഒരു ഫീച്ചറാണ് ഈ പറഞ്ഞ stolen device protection. In case മോഷ്ടിച്ച ആൾക്ക് നിങ്ങളുടെ പാസ്കോഡ് അറിഞ്ഞാൽ പോലും അക്കൗണ്ട് വിവരങ്ങൾ കൈവശപ്പെടുത്താനാകില്ലെന്ന് ചുരുക്കം. ഉടമയുടെ face I D, touch I D എന്നീ ബയോമെട്രിക് ഓതന്റിഫിക്കേഷൻ വെച്ച് മാത്രമേ പാസ്കോഡ് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ മോഷ്ടാവ് നിങ്ങളുടെ ഫോൺ കൈവശപ്പെടുത്തിയാലും അതിലെ ആപ്പിൾ I D എല്ലാം മാറ്റി ഉപയോഗിക്കാനോ സ്വകാര്യ വിവരങ്ങൾ കൈവശപ്പെടുത്താനോ സാധിക്കില്ല. സിമ്പിളായി പറഞ്ഞാൽ കട്ടവന് ആ ഫോൺ കൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ലൊക്കേഷനിൽ നിന്നല്ലാതെ, അതായത് വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ അല്ല പാസ്കോഡ് മാറ്റാൻ ശ്രമിക്കുന്നതെങ്കിൽ അവിടെയും അഡീഷണലായി ഒരു സെക്യൂരിറ്റി ലെയറുണ്ട്. പ്രോസസ്സ് പൂർത്തിയാക്കാൻ ഒരു മണിക്കൂർ വെയിറ്റിംഗ് സമയമെടുക്കും. അതിനുശേഷമേ പാസ്കോഡ് മാറ്റാൻ സാധിക്കൂ. ഈ ഒരു അപ്ഡേറ്റ് iPhone ടെൻ എസ് മുതൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് വരെയുള്ള എല്ലാ മോഡലുകളിലും കിട്ടും. സ്റ്റോളൻ ഡിവൈസ് പ്രൊട്ടക്ഷന് പുറമെ യൂണിറ്റി ബ്ലൂം വാൾപേപ്പറിൽ അഡീഷണൽ ഓപ്ഷൻസ് നൽകി ചില മാറ്റങ്ങളും അപ്ഡേറ്റിൽ ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനു പുറമെ എയർപ്ലേ എനാബിൾഡ് ആയ ഹോട്ടൽ റൂമുകളിലെ ടി വിയിൽ എയർപ്ലേ വഴി കണ്ടന്റുകൾ ഷെയർ ചെയ്യാൻ സാധിക്കുന്ന പുതിയൊരു ഫീച്ചറും ഇതിലുണ്ട്.